നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിൽ 1000 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചുമക്കരുതെന്ന്. ലാസ്റ്റ് ബാറ്ററി പോയിന്റാ, ഇത് തീർത്തിട്ട് വേണം അടുത്ത പരിപാടിക്ക് പോകാൻ.
പക്ഷെ ഞാൻ എന്താണ്ട് മനഃപൂർവ്വം ചുമച്ചാണോ? ചുമ വന്നാൽ ഞാനിപ്പോ എന്നാ ചെയ്യാൻ പറ്റും?
ചുമ വന്ന അങ്ങ് ചുമക്കണം അല്ലേ? നിനക്ക് അറിയാം ഇത് ലാസ്റ്റ് പോയിന്റ് ആണെന്ന്. ഇത് തീർത്തിട്ട് വേണ്ടേ നമുക്ക് അടുത്ത പരിപാടിക്ക് പോകാനായിട്ട്? നിന്നോട് ഇത് പറഞ്ഞ കാര്യം കൂടിയല്ലേ? അപ്പൊ ഒന്ന് കൺട്രോൾ ചെയ്തുകൂടായിരുന്നോ നിനക്ക്?
അച്ചാച്ചൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഇരുന്നത്. ഈ കണ്ടന്റ് പറഞ്ഞു തരാൻ ഞാൻ വേണമായിരുന്നു. ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞോണ്ട് ഞാൻ ഇരുന്നു. ഇപ്പൊ അറിയാതെ ഈ
ഓ, കണ്ടന്റ് പറഞ്ഞു തരാൻ, കണ്ടന്റ് പറഞ്ഞു തരാൻ ഇപ്പൊ ആ വശത്തോട്ട് പോയോ? എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? ഞാൻ നിന്നോട് എന്താ പറഞ്ഞേ? ഒന്ന് ചുമ കൺട്രോൾ ചെയ്തുകൂടായിരുന്നു? ഇത് ലാസ്റ്റ് പോയിന്റ് എന്നല്ലേ പറഞ്ഞുള്ളൂ.
അച്ചാച്ചൻ വേണമെങ്കിൽ അച്ചാച്ചൻ അത് കട്ട് ചെയ്തിട്ട് തുടക്കത്തില വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് വീണ്ടും ചെയ്യാമായിരുന്നല്ലോ, റീഷൂട്ട് ചെയ്യാമായിരുന്നല്ലോ.
ഓ ഓ ഓ ഓ ശരി ശരി.
പിന്നെ ഈ ചുമ്മാ കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് എന്തിനാ?
കുഞ്ഞു കാര്യമാണോ ജെറിനെ? ഒരു കാര്യം ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് ചെയ്യണ്ടേ? അത് ഓൾറെഡി നിന്നോട് ഞാൻ പറഞ്ഞ കാര്യമാണ്, എന്നിട്ടും നീ അതിന്റെ മുകളിൽ ഇങ്ങനെ ചെയ്തത്. നീ തന്നെ ഒരു ആലോചിച്ച് നോക്ക്.
അത് കഴിഞ്ഞാൽ അധികം എന്നോട് സംസാരിക്കാൻ വരണ്ട. എന്തേലും പറഞ്ഞാൽ മനസ്സിലാവോ? ഇല്ലല്ലോ. പിന്നെ എന്നാത്തിനായി വീണ്ടും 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 പറയുന്നേ?
ഇത്തരം ചെറിയ കാര്യങ്ങളാണ് സംസാരിച്ച് സംസാരിച്ച് ഒരുപക്ഷെ കാട് കയറി കാട് കയറി വലിയ വഴക്കുകളായിട്ട് മാറുന്നത്. ഞങ്ങൾ അഭിനയിക്കാൻ അത്ര പോരെങ്കിലും പറയാൻ ഉദ്ദേശിച്ചത്, ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവാം. അത് തമ്മിലുള്ള വാക്കിലുള്ള വ്യത്യാസങ്ങളാവാം, അഭിപ്രായത്തിലുള്ള വ്യത്യാസങ്ങളാവാം. അതുണ്ടായില്ലെങ്കിൽ ആ ദാമ്പത്യ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അതിനർത്ഥം. പ്രശ്നങ്ങളും അല്ലെങ്കിൽ വ്യത്യാസങ്ങളും ഒരുപക്ഷെ ചർച്ച ചെയ്ത് സമാധാനത്തോടെ അന്യോന്യം പറഞ്ഞ് രമ്യതപ്പെടുമ്പോഴാണ്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അന്യോന്യം അത് പറഞ്ഞ് തീർക്കുമ്പോഴാണ് ദാമ്പത്യ ജീവിതത്തിന് ശരിയായിട്ടുള്ളൊരു ഡയറക്ഷൻ ഉണ്ടാകുന്നത്. ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ ഈ വളർന്നു വരുന്ന പുതിയ കാലഘട്ടത്തിൽ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. എല്ലാവരും പ്രൊഫഷണലി അവരവരുടെ കരിയർ സെറ്റ് ചെയ്യാനായിട്ട് വളരെ പ്രൊഫഷണൽ ആയിട്ട് മൂവ് ചെയ്യുന്ന ആളുകളുമാണ്. അതിനിടയ്ക്ക് നമ്മളെയൊക്കെ ബാധിക്കാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈഗോ, അല്ലേ ചെറുതേ?
തീർച്ചയായിട്ടും.
ഈഗോ ബാധിക്കാം. ഒപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് നമുക്ക് തോന്നാം. എന്തിന് അതിലോട്ടൊന്നും പോണ്ട, വളരെ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കാം. ഉദാഹരണത്തിന് ഞാൻ പണ്ട് ജെറിനോട് പറഞ്ഞ ഓർമ്മയുണ്ടോ? വാട്സപ്പില് മെസ്സേജ് അയച്ചത് 2 മിനിറ്റ് 3 മിനിറ്റ് വൈകി തിരിച്ച് റിപ്ലൈ കൊടുത്തതിന് പേരിൽ വഴക്ക് തുടങ്ങി. പിന്നെ അത് അന്യോന്യമുള്ള ചെളിവാരി എറിയലായി, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ബുദ്ധിമുട്ടിക്കുന്ന വാക്കുകളായി, അങ്ങോട്ടും ഇങ്ങോട്ടും മാതാപിതാക്കളെ പറ്റി അവരവരുടെ മാതാപിതാക്കളെ പറ്റി പറയുന്നതായി. അങ്ങനെ ആ ഒരു ചെറിയ കാര്യം, വാട്സപ്പിൽ അയച്ച മെസ്സേജ് തിരിച്ച് അയക്കാൻ 3 മിനിറ്റ് വൈകി എന്നത് പറഞ്ഞു തുടങ്ങി പിന്നീട് അത് അങ്ങോട്ട് വലിയ പ്രശ്നമായിട്ട് മാറുക. ഇങ്ങനെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഒരുപക്ഷെ നിശബ്ദമായിട്ടിരുന്നൊന്ന് കേൾക്കാൻ മനസ്സ് കാണിച്ചാൽ അതിനാണല്ലോ നമുക്ക് സമയമില്ലാത്തത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്.
നമ്മൾ ഹീറ്റഡ് ആയിട്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ ഈ പാലിക്കേണ്ടുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരില്ല. പക്ഷെ വളരെ കോൺഷ്യസ് ആയിട്ട് ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ, നമ്മുടെ മനസ്സിനെ അതിനൊന്ന് പാകപ്പെടുത്തിയാൽ, പോകെ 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 തുടരെ അല്ലെങ്കിൽ ഇനി മുമ്പോട്ട് പോകുന്ന വഴി നമുക്കിതൊന്ന് ഒന്ന് എക്യുപ്ഡ് ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് പറ്റും. ഒന്നാമത്തെ കാര്യം, നമ്മൾ രണ്ടുപേരും ഒരു ടീമാണ് എന്ന വിശ്വാസം ഉണ്ടാകുക. ഞാൻ തർക്കിക്കുമ്പോഴും ജെറിൻ തർക്കിക്കുമ്പോഴും ആ പർട്ടിക്കുലർ സമയത്ത് ഉണ്ടായ പ്രശ്നം, ഇപ്പൊ ഈ ഉദാഹരണം പറഞ്ഞാൽ ഈ ക്യാമറയുടെ കാര്യം അല്ലെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കാര്യം അന്യോന്യം പറഞ്ഞു, അത് തർക്കിച്ചത് അന്യോന്യമുള്ള പരസ്പരം ഉള്ള ഒരു ചെറിയ കോണ്ടെക്സ്റ്റിലുള്ള പെർസ്പെക്റ്റീവിലുള്ള വ്യത്യാസം കാരണമാണ്. പക്ഷേ എൻഡ് ഓഫ് the day, ഈ ദിവസം അവസാനിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരു ടീമിലെ അംഗങ്ങളാണ്, ഒരു ടീമാണ് എന്ന വിശ്വാസമാണ് ഒരുപക്ഷെ വീണ്ടും സംസാരിക്കാനും ആ പറഞ്ഞ കാര്യങ്ങൾ റിസോൾവ് ചെയ്യാനും, വേദനിച്ചോ, ഞാൻ പറഞ്ഞത് ബുദ്ധിമുട്ടായോ, പോട്ടടി എന്നൊന്ന് പറയാൻ നമുക്ക് മനസ്സുണ്ടാകുന്നതും അപ്പോഴാണ്. അപ്പോൾ ഒരു മറുചോദ്യം ചോദിക്കാം, എപ്പോഴും വഴക്കുണ്ടാക്കിയിട്ട് ഒരു സോറി പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ? സോറി പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാ ബന്ധങ്ങളിലെയും പ്രശ്നങ്ങൾ എന്നത് നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള നിയമമാക്കി മാറ്റണം. ഒരു സോറി പറഞ്ഞാൽ അവിടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീരണം. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാ ദാമ്പത്യ ജീവിതത്തിലും ഉണ്ടാവും. പക്ഷെ അത് സോറി പറഞ്ഞാൽ തീരുന്നതാക്കി മാറ്റുന്ന ഓപ്പൺനെസ് ഉണ്ടാകുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, രണ്ടുപേർക്കും അവരവരുടേതായ ഈഗോ ഉണ്ട്. ഞാനാണ് ശരി, അത് വിദ്യാഭ്യാസം കൊണ്ടോ പ്രൊഫഷണൽ വലുപ്പം കൊണ്ടോ അല്ലെങ്കിൽ ക്യാരക്ടറിലുള്ള ബാലൻസ് കൊണ്ടോ ഒക്കെ ഒരാൾക്ക് മറ്റൊരാളേക്കാൾ മേന്മയുണ്ടെന്ന് തോന്നാം. അവിടെയാണ് വീണ്ടും ആദ്യത്തെ പോയിന്റിന് വാലിഡിറ്റി ഉണ്ടാവുന്നത്. നമ്മൾ രണ്ടുപേരും മേന്മയുള്ള ഗുണമുള്ള പ്രൊഫഷണൽസോ വ്യക്തികളോ ആണെങ്കിൽ പോലും രണ്ടുപേരും ഒരു ടീമാണ്, ഒരു എൻറ്റിറ്റിയാണ്. ഞങ്ങളാണ്, നമ്മളാണ്. ആ ഞങ്ങൾ നമ്മൾ എന്നതിനിടയിലേക്ക് പരസ്പരമുള്ള ഈഗോയ്ക്ക് വലിയ സ്ഥാനമില്ല എന്ന് പറഞ്ഞ് പഠിപ്പിക്കുക. നമ്മൾ തർക്കിക്കുമ്പോൾ നമ്മുടെ ഈഗോ തിളച്ച് മുകളിലേക്ക് വരാനും മറ്റേയാളെ അടിച്ച് തോൽപ്പിച്ച് താഴെ ഇടാനും എന്തൊക്കെ വാക്കുകൾ നമ്മുടെ മനസ്സിലേക്ക് വരാമോ അതെല്ലാം നമ്മൾ പറയും. അത് ആ ആൾക്ക് വേദനിപ്പിക്കുന്ന വാക്ക് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്ത് നമ്മൾ പറയും. കാരണം അവൾക്ക് മേൽ അവന് മേൽ എനിക്ക് വിജയിക്കണം എന്ന തോന്നലാണ്. ആ വിജയിക്കാനുള്ള തോന്നൽ ഞങ്ങൾ രണ്ടും രണ്ടാണ് എന്ന തോന്നൽ കൊണ്ടാണ്, ആ ഉള്ളിൻ്റെ ഉള്ളിൽ ആ തോന്നലുള്ളതുകൊണ്ടാണ്. പുറമേ നമ്മൾ പറയും ഞങ്ങൾ ഒന്നാണ്, ഞങ്ങൾ ഒരു കുടുംബമാണ്, ഞങ്ങളൊരു ശരീരമാണ്, ഞങ്ങളൊരു മനസ്സാണ്. ഈ പുറമേ പറയുന്നതിനേക്കാൾ ഒരു പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ കോൺഷ്യസ് ആയിട്ട് നമ്മൾ നമ്മളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യം ഞങ്ങളൊരു ടീമാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇന്നിപ്പോ ഈ നടന്ന കാര്യം. ഒരുപക്ഷെ കുടുംബങ്ങളിലൊക്കെ നടക്കാം, ഒരുപക്ഷെ ഞങ്ങളുടെ കുഞ്ഞിന്റെ മുമ്പിലായിരിക്കും ഈ ഒരു വഴക്കുണ്ടാകുന്നത്. വളരെ സ്വാഭാവികമായിട്ട് നാച്ചുറൽ ആയിട്ടുണ്ടാകുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾ അന്യോന്യം തർക്കിക്കാം. എന്നാൽ ആ തർക്കത്തിന് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അപ്പനും അമ്മയും ഒരുമിക്കുന്നത് അവർ കാണണം.
വഴക്കിട്ടത് നമ്മുടെ മക്കൾ എങ്ങനെ കണ്ടോ, ഒരുപക്ഷെ അതിനേക്കാൾ എക്സ്പ്രസീവായിട്ട് നമ്മൾ വഴക്ക് മാറ്റുന്നത് അപ്പനും അമ്മയും ചേർന്നിരുന്ന് അവരുടെ ബെഡ്റൂമിൽ അല്ലെങ്കിൽ കുഞ്ഞിനോടൊപ്പം അവർ ഒരുമിച്ചിരിക്കുന്ന ആ സമയത്ത് എങ്ങനെയാണ് അവരവരെ വഴക്ക് മാറ്റുന്നത്, അപ്പൻ അമ്മ എങ്ങനെയാണ് പരസ്പരം സമീപിക്കുന്നത്, അവരുടെ ടച്ചിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അവർ കണ്ണിൽ നോക്കി സംസാരിച്ചത് എങ്ങനെയാണ് എന്നൊരു കുഞ്ഞ് കണ്ട് മനസ്സിലാക്കുമ്പോൾ വഴക്കിട്ടതുപോലെ തന്നെ അത് റിവേഴ്സ് ചെയ്യാനും മാതാപിതാക്കൾക്ക് പറ്റും. വഴക്കിടുന്നത് കുഞ്ഞുങ്ങൾ കാണുന്നത് ഒരു തെറ്റല്ല. കുഞ്ഞുങ്ങളെ ഒഴിവാക്കി നമുക്ക് വഴക്കിടാൻ പറ്റില്ല. വഴക്കിടുന്നത് കുഞ്ഞുങ്ങൾ കാണുന്നുണ്ടെങ്കിൽ രമ്യപ്പെടുന്നതും വഴക്കുകൾ മാറുന്നതും സ്നേഹിക്കുന്നതും സ്നേഹിക്കപ്പെടുന്നതും നമ്മുടെ കുഞ്ഞുങ്ങൾ കാണണം. ഞങ്ങളും കുറവുകളുള്ളവരാ. ഞങ്ങൾ ഒരുപക്ഷെ ഈ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഞങ്ങൾ വഴക്കിടാത്ത ദമ്പതികളാണെന്ന് തോന്നാം.
ഇന്നലെയും കൂടെ വഴക്കിട്ടത്
ഇന്നലെയും കൂടി വഴക്കിട്ടതേ ഉള്ളൂ. പക്ഷെ ആ വഴക്കുകളുടെ ആയുസ് എത്രയും കുറച്ചു കൊണ്ടുവരാമോ? ഇന്നലെ ഉണ്ടായ ഞങ്ങളുടെ വഴക്ക് ഒരു പക്ഷേ ഇന്ന് ഉച്ച വരെ നീണ്ടു. അതങ്ങനെ പതിവുള്ളതല്ലെങ്കിൽ പോലും ഉച്ച വരെ നീണ്ടു.
തീർച്ചയായിട്ടും.
അതിനുശേഷമുള്ള ഒരു സോറി, ഒരു ചെറു പുഞ്ചിരിയോടുകൂടി സ്റ്റാർട്ട് ചെയ്ത് ആ സോറിയിൽ ഒരുപാട് സ്നേഹം നിറച്ച് ഇനി പുതിയ ചാപ്റ്റർ എഴുതാം, ഇനി പുതിയ വഴക്കുകൾ ഉണ്ടാക്കാം എന്നതായിരിക്കണം ഓരോ ദാമ്പത്യത്തിന്റെയും ബലം, അടിസ്ഥാനം. വിശ്വാസമാണ് എല്ലാ ദാമ്പത്യത്തിന്റെയും അടിസ്ഥാനം. ഒപ്പം നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന വിധം, അത് നമുക്കിടയിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അത് വളരെ കോൺഷ്യസ് ആയിട്ട് എഫേർട്ട് ഇട്ട് വേണം നമ്മുടെ ദാമ്പത്യത്തിനെ കൊണ്ടുപോകാൻ. അപ്പൊ എല്ലാവർക്കും നല്ല ദാമ്പത്യങ്ങൾ നേർന്നുകൊണ്ട് നമസ്കാരം.
നമസ്കാരം.